അത്
ഇത് ആ, ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇവർക്ക് വേണ്ടി അയച്ചതാണ്.
വലിയ ചാക്കൊക്കെ.
അപ്പൊ ഇതെന്തൊക്കെയാണ്? ഇത് ഇവരുടെ ഫുഡ് കൊള്ളാം.
ഒരു ചാക്ക് ഫുഡ്.
ഒരു ചാക്ക് ഫുഡ്. ഇതിപ്പോ ഇവര് തടി കൂടുന്ന എല്ലാ ലക്ഷണവും ഉണ്ട്. ആ ആ ലേക്കഞ്ഞു വാ വാ മക്കള് വരും.
ഫ്രൂട്ട്സിന്റെ. ലേക്ക് പേടിച്ചു പോയി.
ആ ലേക്ക മേടിച്ചു പോയാ. എടി, ഇത് നിന്റെ ഫുഡാടി. ഇനി വന്നാണ് മക്കളെ, നീ വന്നേ.
മണപ്പിച്ച് നോക്കിയേ, മണപ്പിച്ച് നോക്ക്, എന്തോ നോക്ക്.
ആ, എന്താ നോക്ക്.
ആ ആ, ഇങ്ങോട്ട് വാ.
ആ ലേക്കഞ്ഞു വരായി.
ഈ പെണ്ണിനെ കൊണ്ട് തോറ്റില്ല ദൈവമേ.
പുതിയ എന്ത് സാധനം കണ്ടാലും അവൾക്ക് പേടിയാ.
ഇതെന്താ പോലെ ഇത്? ഇതെന്താണിത്? കൊച്ചിന് തിന്നാൻ തന്നു വിട്ടതാണോ?
തിന്നാനുള്ള ഫുഡാണ്.
ഇത് ആര് തന്ന മക്കളെ?
ലേക്കഞ്ഞു വന്നേ. ആ.
അയ്യോ, ഇത് ആര് തന്ന അയ്യോ കൊച്ചിന്?
വാ വാ, ഓടിയോ ഓടി വാ മക്കളെ, ഇങ്ങ് വന്നേ.
മക്കളെ, ഇത് ആര് തന്നതാ മോന്? അയ്യോ, കടിച്ചു പൊട്ടിക്കടാ.
വാ വാ, ഇങ്ങ് വന്നാണ്. ആ, അപ്പൊ നിനക്ക് വേണോ? നിനക്ക് വേണോ?
ലേച്ചൊരു മണപ്പിട്ട്
ഓ, ഇപ്പൊ വീണേനെ, ഇപ്പൊ വീണേനെ, ഇപ്പൊ വീണേനെ.
ലേക്ക് അതിന് മണപ്പിട്ട് നോക്കി, എന്തോ നോക്കിയേ.
ആ, ഇനി ഇതെന്തോ നോക്കാം നമുക്ക്. ഇതെന്താ നോക്കാം. ഇതാരുടെ? എന്താ നോക്കിയേ.
അവനത്
അവനത് മതി.
ഇതെന്തോടെ ഇത്?
അവൻ ഓരോരുത്തർക്കുള്ള ഓരോ ശീലോ. ആ, നമുക്ക് വല്ലതും തിന്നാ മതി.
നമുക്കൊരു തിന്നാ മതി ഇന്നല്ലാതെ.
ആ, ഒരുത്തി ഓടുന്നു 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 ഓടുന്നു.
ലേക്ക്, നിനക്ക് ബർത്ത്ഡേക്ക് സമ്മാനം കിട്ടിയത് നോക്കെന്തുവാണിത്?
ആ, പിടിച്ച് തുറക്ക്, പിടിച്ച് തുറക്ക്, പിടിച്ച് തുറക്ക്. ആ, പിടി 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 പിടി.
തുറക്ക് മക്കളെ. ആ കടി അപ്പടി തുറക്ക് തുറക്ക്
ആ, പിടി, പിടിച്ച് തുറക്ക്.
തുറക്കടാ. ലേക്ക് ഒന്ന് തുറക്ക്. ലേക്ക ഇതെന്ത് നോക്കി, ബിസ്ക്കറ്റാണ് വെച്ചത്.
ആ, ഇതെന്താ നോക്കട്ടെ. ആഹാ, ഇതെന്തുവാ?
ആ, ലേക്കയ്ക്ക് കളിപ്പാട്ടം ഉണ്ടോ നോക്കിക്കേ.
ലയിക്കാ ലയിക്കാ. ഇതിപ്പോ ഓയ് ഓ, ഇതെന്താ ഇത്?
ഇതെന്തോ ബാഗൊക്കെയാണോ?
ഏ,
ഉടുപ്പാ? എന്തുവാ, തൊപ്പിയാ?
കൊള്ളാം.
ഇതെന്തോ ഇത്? എനിക്ക് വയ്യ.
ബർത്ത്ഡേടാ, ബർത്ത്ഡേ.
ബർത്ത്ഡേയുടെ അപ്പൊ ജൂൺ 5-ാം തീയതി പിന്നെ ലൈക്കയുടെ ബർത്ത്ഡേ ആണ്.
നീ എനിക്ക് വയ്യ.
ബർത്ത്ഡേയുടെ സാധനങ്ങളാണ് വന്നിരിക്കുന്നത്.
ബർത്ത്ഡേക്കുള്ള ഉടുപ്പാണോ അത്? എനിക്ക് വയ്യ.
ആ ഉടുപ്പ്.
ഇതെങ്ങനെ ഇരിക്കുവാണേ? ഇത് അടിപൊളിയാണല്ലോ ഇത്. എനിക്ക് വയ്യ. ലേക്ക് കിടാനാണോ ഇത്?
ആ, ലൈക്കയ്ക്ക് ലൈക്ക കുട്ടി ഇഞ്ഞ് വന്നാണ്.
ഇതെങ്ങനെ ഇരിക്കും?
അണ്ണാ, പെറ്റ്സിനുള്ള ഉടുപ്പാ.
ആ, പെൻഷന് വേണ്ടിയുള്ളതാണ്. നോക്ക്, ഇത് ഇങ്ങനെ ഇട്ടിട്ടേ അത് പിന്നെ
ഓ, ഭയങ്കര രസമായിരിക്കും. നമുക്കിതൊന്ന് ഇപ്പൊ ഇടണം, അല്ല അന്നേരം ഇട്ടാ മതിയോ?
ബർത്ത്ഡേക്കിടാ, ബർത്ത്ഡേ.
ബർത്ത്ഡേക്ക് ഇടാം, ബർത്ത്ഡേക്ക് ഇടാം. കാരണം ഇത് അവർക്ക് വേണ്ടി തന്നെ ഉള്ളതാണ്.
എടി, ഇഞ്ഞു വാടി, നോക്ക്.
ലയിക്കഞ്ഞ് പാടി.
അവക്ക് ഒന്നും കാണണ്ട, അവക്ക് പേടി. എന്തോ പൊട്ടിക്കുന്നറിയോ? ഇനി വല്ല ബോംബാണെന്ന് വെച്ചാ കൊച്ചു സ്ഥലം വിട്ടത്.
ഏ
ലേക്കാ ഓടി വാ. വല്ല ബോംബെങ്ങാനാണെന്ന് വെച്ചാൽ കൊച്ചു സ്ഥലം വിട്ടത്.
ഇതതിന്റെ കോളർ.
ഏ ഇത്
കോളർ.
ആ, കോളറായിരിക്കും. ഇങ്ങനെ ഇവിടെ കഴുത്തി കെട്ടിട്ട്.
കഴുത്തി കെട്ടുന്ന, കഴുത്തി കെട്ടുന്ന. Okay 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 okay. ആ ബർത്ത്ഡേ, ആ ബർത്ത്ഡേയുടെ
എനിക്ക് വയ്യ. ബർത്ത്ഡേക്കെല്ലാം അടിപൊളി ഉടുപ്പൊക്കെയാണ്. ലച്ചു വാടി, നോക്കടി.
ലേക്ക കുട്ടേ, നീ വാ, കേറി വാ ഇങ്ങോട്ട്.
കേറി വാ.
കേറ്. ആ.
അത് തരും.
ആ. ഇഞ്ഞ് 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 വന്നേ, ഇഞ്ഞ് വന്നേ.
അടുത്ത് തരാം, അടുത്ത് തരാം, അടുത്ത് തരാം.
ലേക്ക ലേക്ക, ഇഞ്ഞ് വന്നേ. നമുക്ക് കടയിൽ പോണ്ടേ?
എന്നാ എന്നാ കൊച്ചു ഉടുപ്പുന്നാ, കടയിൽ പോയിട്ട് വാ.
കടയിൽ പോവാ, ഉടുപ്പിടണ്ടേ? ആ, ഇനി ഇതെന്തോ നോക്കാം.
കടയിൽ പോണോ? കടയിൽ പോണെങ്കിൽ ഉടുപ്പ് എടുത്തിട്ട്. നീ ഉടുപ്പ് കാണണോ? കടയിൽ പോന്നോ നീ?
ആഹാ, ഇതെന്തുവാ? ആ, നല്ല കളിപ്പാട്ടം. ലേഖ ചെയ്താ കളിപ്പാട്ടം വന്നു.
അയ്യോ, ലിയോ കുട്ടനെ വിഷമിച്ചിരിക്കുവാണേ.
അവൻ വിഷമിച്ചെന്ന് അവനും ഉണ്ടാവും.
അങ്ങനെ അത് പിള്ളേർക്ക്
അടിപൊളി. ആ ആ, ഇത് ലിയോയുടെ ഉടുപ്പാണ്.
ഇത് ലിയോ കുട്ടാ മോന്റെ ഉടുപ്പ് താണ്ട നോക്കിക്കേ.
ആ, നോക്കെ നോക്കെ, അടിപൊളി.
അയ്യോ, ആഹാ, കുഞ്ഞിനുടുപ്പ് അവൻ നോട്ടാക്കി നോക്കിയടാ.
ആ.
അയ്യോ, മോന്റെ ഉടുപ്പ്. അവൻ നീ വിഷമിച്ചിരിക്കാ കേട്ടോ, അവന് മാത്രം കിട്ടിയില്ലെന്ന് ഇങ്ങനെ ഉടുപ്പ് കാണിച്ചപ്പോഴേ.
ആ, അയ്യോ, ഇതെന്താ? റെയിൻകോട്ട്.
അയ്യോ, ഇതെന്തുവാടാ ഇത്? എനിക്ക് വയ്യ, സൂപ്പറാണല്ലോ ഇത്.
ഓ, റെയിൻകോട്ട് റെയിൻകോട്ട്.
ആ, കൊച്ചിന് മഴ നനയായിരിക്കാം, രോമം നനയാതിരിക്കാൻ.
ആ ആ ആ, അപ്പൊ ഇന്ത്യ എല്ലായിടവും പോവാം.
ആ, ഇനി മോനെ മഴയത്തൊക്കെ നടക്കാം.
ആ ആ, ഇതാ നിനക്ക് റെയിൻകോട്ടാണ്.
ഞാൻ ഇഷ്ടപ്പെട്ടു കേട്ടോ, നോക്കിക്കേട്ടോ.
ആ ആ
അത് അത് പരിശോധിക്കുന്ന എന്തുവാടാ നോക്കുന്നു കൊള്ളാമോ ലിയോ?
ആ ആ, കൊള്ളാമോ? നോക്കട്ടെ നോക്കട്ടെ, ഇട്ട് നോക്കാം എന്നാ.
ആ കൊച്ചിനെ ഇട്ടു.
ആ, ലിയോയ്ക്കൊന്ന് ഇട്ട് നോക്കാം.
എന്നാലും അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, മറ്റതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് തപ്പുന്നടാ, എനിക്ക് അതുപോലത്തെ മതിയായിരുന്നു. അത് ലേക്കയ്ക്ക്, അത് ഇത് ലേക്കയ്ക്ക്, ഇത് ലേക്കയ്ക്ക്, ഇത് പെമ്പിള്ളേരുടെ അല്ലേ ഇത്? ആ, ഇത് മോന്.
ആ, ഉം.
വേണ്ട, ലിയോയ്ക്ക് ഇതാണ്.
ലിയോ, മക്കൾക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ. ഇട്ട് നോക്കട്ടെ.
അടിപൊളിയാണല്ലോ.
ആ
എന്റെ അമ്മച്ചേ, ഇതെന്തുവാടേ ഇത്? സൂപ്പറാണല്ലേ ഇത്?
ആ.
ഇത് സൂപ്പറാണല്ലോ.
ആ, ഇത് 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 ഇവിടെ കാലിലിടുന്നേ അല്ലേ?
ആണോ?
ആ, ഇത് കാലിലിടുന്നേ, കാലിലിടുന്നേ. ആ, ഓക്കെ ഓക്കെ.
ഇത് എന്തുവാടേ ഇത്?
നോക്കട്ടെ.
ഓ, സുന്ദരനായി.
ലിയോ, ലിയോ ഇങ്ങോട്ട് നോക്കി.
ആ, അപ്പൊ മഴ നനയാതെ കടയിൽ പോയിട്ട് വരാം. അപ്പൊ കടയിൽ പോകുമ്പോ മഴ നനയെന്ന് പേടിക്കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടാൻ ചിരിച്ചേ. ആ, ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. ആ, എന്റെ മോൻ ചിരിച്ചേന്ന് കാണട്ടെ.
കൊള്ളാം.
ഇഷ്ടായോ? ചിരിക്ക്.
ആ
ആ, നല്ലോണം ചിരിക്കണേ. ഇഷ്ടായോ?
ഇരുന്നേ, അവിടെ നിന്ന് ഇരുന്നേ.
ആ, മിടുക്കൻ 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 മിടുക്കൻ. ആ, കൊള്ളാമോ?
ആ, സുന്ദരൻ.
സൂപ്പർ. ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ എനിക്കാണ് ഷെയ്ക്കുന്നത്. താ തരൂലെന്ന്.
ആ ആ, നിനക്ക് തരത്തില്ല. അച്ഛനെ അച്ഛനെ, ആ, അച്ഛന് ശേഖരനൊന്നും തരുന്നില്ലേ? മിടുക്കൻ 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 മിടുക്കൻ. ആ, ഉം.
നല്ലാണ്, ഇഷ്ടപ്പെട്ടവനെ?
ഇഷ്ടപ്പെട്ടു.
ചിരിച്ചേ ചിരിച്ചേ. ലിയോനെ കണ്ടടി. അയ്യോ, ലിയോയ്ക്ക് പുതിയ ഉടുപ്പൊക്കെ മേടിച്ചു.
ആ,
ലേക്കയ്ക്ക് വേണ്ടേ?
നില്ല നില്ല നില്ല, ഈ കാലൂടെ. അപ്പൊ ഇച്ചിരി ബാക്കിലോട്ട് വരും. ഓക്കെ.
ആ, ഓക്കെ, കൊള്ളാം.
ആ, കൊള്ളാം.
എനിക്കതെന്തുപടി?
ലേക്ക, ലിയോയ്ക്ക് പുതിയ ഉടുപ്പൊക്കെ മേടിച്ചു.
ആ,
കൊള്ളാമെന്ന്.
കൊള്ളാമോ? അടിപൊളി.
കൊള്ളാം കൊള്ളാം.
ആ, അപ്പൊ മഴ നനയില്ല, മുതുകൊന്നും നനയത്തില്ല.
ഓക്കെ. ആ
എനിക്ക് അതുണ്ടടി.
ലേച്ചു, അതാരാടിയത്? ലിയോയാണോ അത്?
ലിയോയെ വിളിച്ചേ, ബൗ ബൗ എന്ന് വിളിക്ക്. ഇങ്ങോട്ട് വാ. കാറിലല്ല പോകുന്നത്, അവിടെ മഴ നനയാതെ റെയിൻകോട്ട് ഉണ്ട് അവര്.
ആ
ആ, ഇനി കാറിൽ പോണ്ട.
ഇനി മഴ നനയത്തില്ല.
ലേക്കയുടെ ഉടുപ്പ് ഇട്ടാ സൂപ്പറായിരിക്കും.
ആ
ലേക്കയുടെ ഉടുപ്പ് നമുക്ക് ബർത്ത്ഡേക്ക്.
ആ ബർത്ത്ഡേ ആയിക്കിടാ. ആ ആ
ലേക്കയുടെ ഉടുപ്പ് ബർത്ത്ഡേക്ക് ഇട്ടിരും കേട്ടാ. കുഞ്ഞിന്റെ ഉടുപ്പുണ്ട്.
വാ ഇനി ഇനി
എനിക്കെന്തോടി?
എന്താടി എന്താ ലേക്ക എന്താ അത്?
എന്താ ഇത്? എന്താ ലിയോ?
ആ ആ എന്താ അത്?
ലിയോ നോക്ക്, എന്തോ നോക്കി.
എന്താ അത്? നിന്റെ പി പി ആണാ? ഇഞ്ഞ് കയറ്, ഇഞ്ഞ് കയറ്. ആ ലേക്ക ഇഞ്ഞ് കയറിയേ.
പീപ്പി എന്തിയെ?
നിന്റെ പി പി എന്തിയേ? പി പി എന്തിയേ?
ഒന്ന് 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 ഒന്ന്
ഏ
എന്തോടി ഇത്? നിനക്ക് എന്തുവാ?
എന്താ ലേക്കത്?
എന്താ എന്ത് ഇവിടെ എന്താ ഉണ്ട് സാധനം?
ആ കളിപ്പാട്ടൊക്കെ ഉണ്ടല്ലോ കൊച്ചിന്റെ കളിപ്പാട്ടം എന്തി?
ആ ആ അവക്കുള്ള കിട്ടി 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 കിട്ടി.
ആ എന്തുടാ അത്? ആ എടുക്കണ്ടെന്ന്.
ആ എടുക്കണ്ട.
അയ്യോ എടുക്കണ്ട. അത് അവന്റെ അവന് ഇഷ്ടപ്പെട്ടത് കേട്ടാ. ഒന്നുകൂടെ നോക്കി. അയ്യോ അയ്യോ എടുക്കണ്ടെന്നാ പുള്ളിക്ക് വേണോന്നായിരിക്കും കേട്ടാ. കൊടുക്കട്ടെ ലിയോ, അവനും എടുക്കാം, കൊടുക്കട്ടെ. കൊടുക്ക, എടുത്തോ എടുത്തോ ലിയോ എടുത്തോ.
അവക്കുള്ള ഡിപ്പാർട്ട്മെന്റ് അതാ.
അവക്കുള്ള സാധനം അതാണ്. അവന്
എടി പൊട്ടിച്ചേരാം, പൊട്ടിച്ചേരാം. എടി പൊട്ടിച്ചേരാം, പൊട്ടിച്ചേരാടി.
ആ
എടി
ഞാൻ പൊട്ടിച്ചേരാന്ന്, കവർ പൊട്ടിച്ചേരാന്ന്.
എടി കവർ പൊട്ടിച്ചേരാം.
പൊട്ടിച്ചെടുക്കല്ലേ, ഇപ്പൊ നശിപ്പിക്കും.
അയ്യോ
പൊട്ടിച്ചെടുക്കല്ലേ, ദാ വിഷമിച്ചെടുക്കുന്നതാ. എന്റെ കൊച്ചൊന്നും ഇല്ലേ?
ഇത് ഇവളുടെ ആക്ഷൻ തരും. പോയി അവിടെ
എന്റെ മോന് നല്ല ഉടുപ്പ്
ആ ആ ആ അവൻ വിഷമിച്ചിരിക്കുക.
അവൻ വിഷമിച്ച് കിടപ്പുണ്ട് അവിടെ.
ആ ആ അവന് വേറെ ഉണ്ട്, ലിയോക്കുട്ടന് വേറെ ഉണ്ട്.
നോക്കിയാൽ അവന് കിട്ടിയില്ല. അത് നോക്കിക്കോണേ, അത് നോക്കിക്കോണേ അതിന്റെ.
ആ വാ വാ വാ. ആ മോന് വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ലിയോ,
ഇത് അവക്ക് കൊടുക്കാം.
നീ കൂട്ടാ.
അതെ, ഇതെന്തുവാണേ?
ആ നോക്കടാ.
ആ നിനക്കല്ല, നിനക്കല്ല, ഇത് അവനാ, ലിയോയ്ക്കാ.
ഇതാർക്കാ ഇത്? ഇത് ലിയോയ്ക്ക്. ഇതാർക്കാ ഇത്? ആ, എന്റെ കൊച്ചിനാണേ. ലിയോയ്ക്കാണോ അത്? ലിയോയ്ക്കാണോ?
ആ ലിയോയ്ക്കാണ് ഇത്, ലിയോയ്ക്ക്, ലിയോയ്ക്കാണ്.
ആണാണ്, ലിയോയ്ക്കാണോ? അമ്മ അടുത്ത്.
ഒന്ന് കാണിച്ചിട്ട് നമുക്കങ്ങ് വയ്ക്കാം. ഇനി നമുക്ക് ബർത്ത്ഡേക്കാണ് എടുക്കുന്നത് കേട്ടാ.
അയ്യോ, എനിക്ക് വയ്യ.
ഇതെന്ത്? ആ
ഇത് ലിയോയ്ക്ക്.
ആ
ഇതാർക്കാ?
ഇതെന്ത്? ജിറാഫ്, ജിറാഫ്, ലിയോയുടെ ജിറാഫാണിത്.
ആ, ജിറാഫാന്നോ ഇത്?
ആ ജിറാഫ്. ആ ഡിക്ക് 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 ഡിക്ക്.
എന്തുവാടാ ഇത്? പിടിച്ചോ മാ, പിടിച്ചോ.
ആ ആ ആ പിടിച്ചോ, പിടിച്ചോ മോൻ, പിടിച്ചോ.
ആ, പിടിച്ചോ.
ആ ആ ആ നീ എടുക്കണ്ട, നീ എടുക്കണ്ട, ഇത് അവൻ്റെ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലടാ. അത് പുള്ളി
ഇത് നിന്റെ അല്ല, നിന്റെ അല്ല, ഇത് അവൻ്റെ, അവൻ്റെ. ആ ജിറാഫാ അവൻ്റെ. ലേക്ക, അടി. വിട് വിട്.
അവന്റെ കൈ എന്തോ ഏതായാലും തട്ടിക്കൊണ്ട് പോകും. എന്റെ കൊച്ചിന്റെ കൈ ഒരു സാധനം എനിക്ക് ഈ പെണ്ണ് സമ്മതിക്കത്തില്ല.
ആ ലിയോയ്ക്ക് മോനാ, മോനാ, പിടിച്ചോ, കൊടുക്കണ്ട കേട്ടാ, കൊടുക്കണ്ട.
അമ്മ പിടിച്ചോ, കൊടുക്കണ്ട കേട്ടാ.
അവക്ക് വേറെ കൊടുക്കാം നമുക്ക്.
ആ, ലേക്കിക്ക് വേറെ ഉണ്ട്.
ലേക്ക ഇഞ്ഞ് വന്നേ. ഇഞ്ഞോ ഇഞ്ഞോ ഇഞ്ഞോ.
ആ, അമ്മ കൊടുക്കണ്ടത് കേട്ടാ.
ആ കൊടുക്കണ്ട, ആ കൊടുക്കണ്ട.
ആ, അവിടെ കയറിയിരുന്നു.
അവിടെ കയറിയിരുന്നോ.
അല്ല, ഓ, കൊച്ചിനെ തട്ടിപ്പറിക്കില്ലേ ലേഖ?
ആ ആ ആ ലേക്ക തട്ടി പറിക്കല്ലേ, ഇത് അവൻ്റെ, അവൻ്റെ. നിനക്ക് വേറെ ഉണ്ടടി, നീ അതെടുത്തു.
അത് കൊള്ളൂലല്ലോ. അവന് വേണ്ടേ? എനിക്കത് വേണ്ടെന്ന് പറഞ്ഞ് പോന്നു. എനിക്ക് വേണ്ടെന്നത് പോ.
അല്ല.
ആ ആ നോക്ക്, പോന്നു കൊണ്ടോടാ. എനിക്ക് മറ്റേത് മതി. ആ, അത് കുഴപ്പമില്ല. ആ, താറാവാണോ? താറാവ്, ഡക്ക്.
ആ ഡക്ക്.
ഡക്കാണോ? ഡക്ക്.
ആ എന്താ ഡക്ക് പറ, ഡക്ക്.
ഇത് ലിയോയ്ക്ക് കൊടുക്ക്. ലേക്കയ്ക്ക് മറ്റേ കൊടുക്കാം.
ആ നിനക്ക് ഏത് വേണം?
ലിയോയ്ക്ക് വെച്ച് വേണമെന്ന് വെച്ച്.
ആ മോന് വേണോ ഇത്?
ലിയോ, ലിയോ വേണമെന്ന് വെച്ച്. ഇത് രണ്ട് അടിയാവും.
ഇത് രണ്ടും കൂടെ അടിയാവും.
എന്നാ അതെടുത്തോ കൊച്ച്.
എടി നിന്റെ പി പി എന്തിയേ?
അതെടുത്ത് അവക്ക് കൊടുത്തു.
ഇത് നീ എവിടെ, നീ എടുത്തോ, നീ കൊണ്ടുപോയിക്കോ.
ആ, അത് ലിയോയ്ക്ക് കൊടു.
ആ ആ ഇത് ആ എന്നാ എന്നാ മോനെ മോനെ.
അമ്മ എടുത്തോ.
ആ
ഇതാ കൊണ്ടുപോയി ദർശിതായി.
എന്തോന്ന് കിട്ടിയാലും കൊണ്ടുപോയി അടിക്കും, അടിയാൻ കേട്ടാ.
അവിടെ കൊണ്ടുപോയാലും കീറത്തുള്ളൂ, ഇവിടെ തീരൂല.
ഇത് ലിയോയ്ക്കാ, ലിയോയ്ക്ക്.
ലിയോ വേണമെങ്കിൽ, ലിയോ വേണമെങ്കിൽ.
ആ ആ ലിയോ കുട്ടമ്മ വാ വാ മോനാ, മോൻ്റെ. ആ ആ ലിയോ കുട്ടൻ്റെ. Okay okay okay. ഇഞ്ഞോ ഇഞ്ഞോ.
ഈ പെണ്ണൊന്നിനും സമ്മതിക്കില്ല. അപ്പൊ അവന് നോട്ടം നിൽക്കുന്നുണ്ടോ? പാവം പെണ്ണ.
എടി നിന്റെ പി പി എന്തിയേ? പി പി എന്തിയേ നിന്റെ? തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. ഇവിടെ മുഴുവൻ കളിപ്പാട്ടം കളിപ്പാട്ടം എന്തെല്ലാം കൊണ്ടുവന്ന് അതെല്ലാം നിനക്കാ കിട്ടിയിട്ടുള്ളൂ. അവൻ ഒരെണ്ണം ഒരു സാധനം കിട്ടിയിട്ടില്ല. ആ മോൻ്റെ മോ കേട്ടോ, മോ എടുത്തോ. ആ എന്നാ എടുത്തോ, പിടിച്ചോ പിടിച്ചോ, പിടിച്ചോ. കൊടുക്കണ്ട കേട്ടാ. ആ
എനിക്ക് വേണ്ട, അത് മതി.
ഇത് വേണോ? ആ പിടി.
എനിക്ക് BP sound കേൾക്കുന്നത് മതി. അവൻ നോട്ടം കണ്ടോ, മറ്റേ നോട്ടം കണ്ടോ? എനിക്ക് തരത്തുമില്ല, അവനോട്ട് വേണ്ടേ താനും, എന്നാലും തരത്തില്ല എനിക്ക്. എനിക്കിതൊന്നും വേണ്ട, പോ.
ആ ആ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം അങ്ങ് വെച്ചേക്കാം. നമ്മൾ ബർത്ത്ഡേക്ക് എടുക്കാമെല്ലാം അല്ലേ? ലൈക്കയ്ക്കുള്ള ബർത്ത്ഡേ സമ്മാനങ്ങളും ലിയോയുടെ റെയിൻകോട്ടും മറ്റു സാധനങ്ങളൊക്കെ അയച്ച ടീച്ചർക്ക് ഞങ്ങളുടെ എന്താ പിന്നെ ലിയോയുടെ ലൈക്കയുടെ നന്ദി അറിയിക്കുകയാണ്. നമുക്ക് ഇതെല്ലാം അയച്ചു തന്ന ടീച്ചർക്ക് ഒരു thanks പറയണ്ടേ? ആ ഒരു thanks പറയും, കൈയെടുത്ത് പറയും thanks. Okay, അങ്ങോട്ട് ക്യാമറ നോക്കി പറയണം. ആ ക്യാമറ നോക്കിയിട്ട് ആ thanks പറയും. ആ thanks. Okay.
ചിരിച്ചു കാണിക്ക്, ചിരിച്ചു കാണിക്ക്.
ആ ചിരിച്ചു കാണിച്ചേ, ചിരിച്ചു കാണിച്ചേ.
ആ അച്ഛനൊക്കെയാണ് ചിരിക്കുന്നത്, നമ്മളെ നോക്കി ചിരി കാണിക്കണം.
ആ ആ ആ ആ
ഓ, ഞാനും കൂടെ പറയാം.
ആ നീ ഓക്കെ, ഞാൻ കേട്ടു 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 കേട്ടു. ആ ആ ആ ഇങ്ങനെ ബൗ എന്ന് പറഞ്ഞേ.
ഞാനും ഇച്ചിരി
നിനക്ക് ഞാൻ അടി തരും കേട്ടാ. ആ പറഞ്ഞേ ബൗ എന്ന് പറഞ്ഞേ. ലിയോ ബൗ ബൗ എന്ന് പറഞ്ഞേ.
ഇതേ കൂട്ടം ബൗ പറ, ബൗ.
ബൗ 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 എന്ന് പറ.
Thanks.
ആ പറഞ്ഞേ. ആ Thanks.
ടീച്ചറിന് thanks പറഞ്ഞേ.
അവൻ കൈ കൊണ്ടേ പറയും. ആ ആ ആ ആ ആ ആ ഉം, ഉം, ഉം.
എന്താ വേണം?